ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക്കിയും കുഞ്ഞാവളും കൂടി വെയിൽ കൊണ്ട് പാപ്പം കുടിച്ചൊക്കെ കിടക്കുവാണ് കുഞ്ഞാവൾ. ഇപ്പുറത്തെ ഒരെണ്ണം കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഇടാൻ പോകുന്ന ടോപ്പിക്ക് പഴമയെ പറ്റിയുള്ളതാണ്. നമ്മളെല്ലാവരുടെയും വീടുകളിലുണ്ടാവുമല്ലോ പഴയ വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇന്നൊരു അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. എന്നെ ഇവിടെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നിട്ട് 19 വർഷമായി. അതിനു മുമ്പ് ഇവിടെയുള്ള സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, ദാ ഈ വിളക്ക് കണ്ടോ? ഈ വിളക്കൊക്കെ ഞാൻ വന്നതിന് മുമ്പുള്ള ഒരു 10-40 വർഷം പഴക്കമുള്ള പഴയ മണ്ണെണ്ണ വിളക്കാണ്. അപ്പോൾ ഇതിന്റെ അടിയൊക്കെ ചോർച്ചയൊക്കെ ഉള്ള കാരണം ഇപ്പോൾ കത്തിക്കാറില്ല. അതുപോലെ മണ്ണെണ്ണ കിട്ടാത്ത കാരണം അങ്ങനെ ചെയ്യാറില്ല. ഇത് അതിന്റെ വേറൊരു വിളക്കാണ്. ഇതിന് കുഴപ്പമൊന്നുമില്ല. ഇത് ഇടയ്ക്ക് മണ്ണെണ്ണ കിട്ടുമ്പോൾ ഞങ്ങൾ കത്തിക്കാറൊക്കെയുണ്ട്. അപ്പോൾ ഇത് രണ്ടും എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് മുമ്പ് എന്ന് വെച്ചാൽ എന്റെ ഹസ്ബൻഡ് ജനിക്കുന്നതിന് മുമ്പുള്ള ഒരു 10-45 വർഷം പഴക്കമുള്ള വിളക്കാണ് ഇത് രണ്ടും. പിന്നെ അതേ നാഴി, പണ്ടത്തെ നാഴി. ഇത് എന്റെ പകുതി ഭാഗവും പോയി. ഞാനിപ്പോഴും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ വന്നതിന് മുമ്പുള്ളതാണ്. ഇതിനും ഉണ്ട് ഒരു 10-45 വർഷം പഴക്കം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ പഴയ പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ? ഞാനിതിപ്പോഴും സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു. ഇതിലാണ് ഇപ്പോഴും അരി അളന്ന് ഇടുന്നത്. പിന്നെ ഉള്ളത് അജന്തയുടെ ഒരു ക്ലോക്കാണ്. ഇതാ ഈ ക്ലോക്ക് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പഴക്കം ഒരു 12 വർഷമായിട്ടുണ്ടാവും. 12 വർഷത്തിൽ ഒരിക്കൽ പോലും ഇത് കേടായിട്ടില്ല. ബാറ്ററി മാറ്റി മാറ്റിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു ക്ലോക്കാണ് ഈ വീട്ടിലുള്ളത്. പെര പൊളിച്ചപ്പോൾ ഇത് മാറ്റി സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു. പുതിയ ബാറ്ററിയൊക്കെ ഇട്ട് ആൾ നല്ല സെറ്റായിട്ട് ഓടുന്നുണ്ട്. എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് എന്റെ നാത്തൂന് വിവാഹ സമ്മാനമായി കിട്ടിയതാണ് ഒരു 12 വർഷം മുമ്പ്. ഞാൻ അതിന്റെ ഡേറ്റ് കാണിച്ചു തരാം കേട്ടോ. ആ കണ്ട, 2012-ലെ ക്ലോക്കാണ്. ഇപ്പോഴും ഒരു കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിപ്പോൾ 2024ആയി. ഇത് 12 വർഷം പഴക്കമുണ്ട് ഇതിന്. ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ആരാധ്യക്ക് ക്ലാസ്സിൽ പഴയമയെ പറ്റിയുള്ള ഓരോ എക്സിബിഷൻ നടക്കുമ്പോൾ അതിനെല്ലാം ഇത് കൊണ്ടുപോകാറുണ്ട്. വിളക്ക് രണ്ടും ഈ നാഴിയെല്ലാം കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ? സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
Benji. Benji, do you copy? Benji.